പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ, നിറയണമേ, കൃപ ചൊരിയണമേ, വരമേഴും നൽകണമേ, വരമേഴും നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, പാപത്തിൻ ബന്ധനമഴിച്ചിടാൻ, സാത്താന്റെ ശക്തിയെ ജയിച്ചിടാൻ ആത്മബലം നീ നൽകണമേ, അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ.
മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് ദൈവം നമുക്ക് നൽകുന്ന വചന സന്ദേശം സഹനങ്ങളുടെ നിമിഷങ്ങളിൽ നമ്മൾ എന്തു ചെയ്യണം എന്നുള്ളതാണ്. ജീവിതത്തിൽ നാല് രീതിയിലാണല്ലോ സഹനങ്ങൾ വരുന്നത്. ഒന്ന്, ചെയ്തു പോയ പാപത്തിൻ്റെ ഫലമായി. രണ്ട്, പിശാച് വഴി ഉണ്ടാകുന്ന സഹനങ്ങൾ. മൂന്ന്, മറ്റുള്ളവർ നമ്മോട് ചെയ്യുന്ന അനീതി, വഞ്ചന, ക്രൂരത, ചതി, അതിലൂടെ ഉണ്ടാകുന്ന സഹനങ്ങൾ. നാല്, ദൈവിക പദ്ധതിയുടെ ഭാഗമായി ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങൾ.
ഈ സഹനങ്ങളുടെ നിമിഷങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം. വിശുദ്ധ അഗസ്തീനോസിൻ്റെ വാക്കുകൾ, പാപം ഇല്ലാത്തതായി ദൈവത്തിന് ഒരു മകനുണ്ടായിരുന്നു, എന്നാൽ സഹനങ്ങൾ ഇല്ലാത്തതായി ദൈവത്തിന് മക്കളാരും ഉണ്ടായിരുന്നില്ല. ആത്മാവിൽ നിറഞ്ഞ് വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞ വാക്കുകളാണ്. പാപം ഇല്ലാത്തതായി ദൈവത്തിന് ഒരു മകനുണ്ടായിരുന്നു, യേശുക്രിസ്തു. എന്നാൽ സഹനങ്ങളില്ലാത്തതായി ദൈവത്തിന് മക്കളാരും ഉണ്ടായിരുന്നില്ല. പാപമില്ലാതിരുന്ന യേശുവിൻ്റെ ജീവിതത്തിലും സഹനങ്ങളുണ്ടായിരുന്നു. യേശുവിന് ജന്മം കൊടുത്ത പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവിതത്തിലും സഹനങ്ങളുണ്ടായിരുന്നു. ഭാരതത്തിലെ ആദ്യത്തെ വിശുദ്ധ എന്ന് പറയുന്ന അൽഫോൻസാമ്മയുടെ ജീവിതത്തിലും സഹനങ്ങളുണ്ടായിരുന്നു. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ജീവിതത്തിലും സഹനങ്ങൾ ഉണ്ടായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും സഹനങ്ങൾ ഉണ്ട്. സഹനങ്ങളില്ലാത്തതായി ഈ ലോകത്തിൽ ഒരു വ്യക്തിയും ഇല്ല. ഈ സഹനങ്ങളുടെ നിമിഷങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ജീവിതത്തിൽ സഹനങ്ങൾ വരുമ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ചില വ്യക്തികൾ ഒളിച്ചോടുന്നത് കാണാൻ കഴിയും. എവിടെയെങ്കിലും പോയി ഒളിച്ച് താമസിക്കുന്നു. വേറെ ചില വ്യക്തികൾ ആത്മഹത്യ ചെയ്യുന്നു. ചില വ്യക്തികൾ മദ്യശാലയിൽ പോയിരുന്ന് മദ്യപിച്ച് ജീവിതത്തിലെ സഹനങ്ങളിൽ സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുന്നു. വേറെ ചിലർ മന്ത്രവാദിയെയും കുടോത്രക്കാരനെയും സമീപിച്ച് മന്ത്രം ചെയ്തു വയ്ക്കുന്നു. വേറെ ചിലർ ഏലസ്, തകിട് ഇതെല്ലാം ജപിച്ച് ശരീരത്തിൽ കെട്ടുന്നു, വീട്ടിൽ വയ്ക്കുന്നു, പറമ്പിൽ കുഴിച്ചിടുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് ജീവിതത്തിൽ സഹനങ്ങൾ വരുമ്പോൾ മനുഷ്യൻ ചെയ്യുന്നത്. എന്നാൽ ബൈബിളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സഹനങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഞങ്ങളുടെ അടുക്കലൊക്കെ ഒത്തിരി വ്യക്തികൾ കൗൺസിലിംഗ് എന്ന് പറഞ്ഞ് വരാറുണ്ട്. അവരുടെ ജീവിതത്തിലെ സഹനങ്ങൾ പറയുവാനാണ് അവർ വരുന്നത്. ജീവിതത്തിൽ നന്മകൾ പറയാൻ, കിട്ടിയ അനുഗ്രഹങ്ങൾ പറയാൻ ആരും വരാറില്ല.
നിങ്ങളെല്ലാവരെയും കേൾക്കുവാൻ ഞാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളെക്കുറിച്ച് കരയുവാനേ നിങ്ങൾക്ക് സമയമുണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആ ചോദ്യത്തിന് മറുപടിയാണ് ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ. സഹനങ്ങളിൽ എന്ത് ചെയ്യണം? ഒന്ന്, ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ദൈവം ഒരു ദൈവ പൈതൽ ചെയ്യേണ്ടത് അനുഗ്രഹങ്ങൾ ഇറങ്ങി വരുന്ന ബലിപീഠത്തിന് മുൻപിലിരുന്ന് നമ്മുടെ വേദനകൾ തമ്പുരാനോട് പങ്കുവെക്കുക, നമ്മുടെ വേദനകൾ കർത്താവിനോട് പറയുക. അനുഗ്രഹങ്ങൾ ഇറങ്ങി വരുന്ന ബലിപീഠത്തിന് മുൻപിലിരുന്ന് നമ്മുടെ വേദനകൾ കർത്താവിനോട് പങ്കു പറ പങ്കുവെക്കുക, വേദനകൾ ഷെയർ ചെയ്യുക. വിശുദ്ധ ബൈബിളിൽ നിന്ന് രണ്ട് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. രണ്ടും സ്ത്രീകളാണ്. ഈ രണ്ട് സ്ത്രീകൾ സഹനങ്ങളിൽ എന്ത് ചെയ്തു എന്നുള്ളതാണ്. ഒന്നാമത്തെ സ്ത്രീ ഹാഗാറാണ്. നമുക്കറിയാം ഹാഗാർ ആരാണ്? അബ്രാഹത്തിൻ്റെ ഭാര്യ സാറയുടെ വേലക്കാരിയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ പതിനാറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഒരു ദിവസം സാറ അബ്രാഹത്തോട് പറഞ്ഞു, ഇനി നിനക്ക് വേണ്ടി ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് നിന്നെ സന്തോഷിപ്പിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് എൻ്റെ ദാസിയായ ഹാഗാറിനെ നിൻ്റെ ബെഡ്റൂമിലേക്ക് ഞാൻ പറഞ്ഞു വിടാം. നീ അവളൊത്ത് അവളോടൊത്ത് ശയിച്ച് കുഞ്ഞിന് ജന്മം കൊടുക്കുക. ആ കുഞ്ഞിനെ കരങ്ങളിലെടുത്ത് നീ സന്തോഷിക്കുക. അതുകണ്ട് ഞാനും സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞ് അബ്രഹാത്തിന്റെ ബെഡ്റൂമിലേക്ക് ഒരു ദിവസം ഹാഗാറിനെ പറഞ്ഞു വിടുകയാണ്. അബ്രഹാം അവളുമൊത്ത് ശയിക്കുന്നു, അവൾ ഗർഭിണിയാകുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം നാല് തുടങ്ങി ആറ് വരെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഹാഗാറുമായിട്ട് അബ്രഹാം ബന്ധപ്പെടുന്നു. ഹാഗാർ ഗർഭിണിയാകുന്നു. താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ഹാഗാർ സാറായിയെ പുച്ഛിക്കാൻ തുടങ്ങി. കാരണം യജമാനത്തിക്ക് സാധിക്കാതെ പോയത് എനിക്ക് സാധിച്ചല്ലോ, ഇനി ഞാനാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ടവൾ. ഈ ഹാഗാർ പുച്ഛിച്ചപ്പോൾ ഒരു ദിവസം സാറ അബ്രഹാത്തോട് ഇങ്ങനെ പറയുകയാണ്, ഞാൻ നിനക്ക് തന്ന എൻ്റെ ദാസിയായ ഹാഗാർ ഗർഭിണിയാണെന്നറിഞ്ഞ് എന്നെ അവൾ പുച്ഛഭാവത്തോടെ നോക്കിക്കാണുന്നു. ഇതെനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ അബ്രഹാം പറഞ്ഞു, ഇപ്പോഴും അവൾ നിൻ്റെ ദാസി തന്നെയാണ്, നിനക്കെന്ത് ചെയ്യാൻ പറ്റുമോ നീ അവളോട് ചെയ്തു കൊള്ളുക. ഈ അനുവാദം കിട്ടിയപ്പോൾ സാറ ഹാഗാറിനെ ഒത്തിരി പീഡിപ്പിക്കാൻ തുടങ്ങി. അവളുടെ പീഡനം സഹിക്ക വയ്യാതെ സഹനത്തിൽ ഹാഗാർ മരുഭൂമിയിലേക്ക് ഒളിച്ചോടുകയാണ്. സഹനത്തിൽ ഹാഗാർ ഒളിച്ചോടുകയാണ്. ഇനി ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, ഈ ഹാഗാർ ഒരു മരുഭൂമിയിലൂടെ ഇങ്ങനെ ഓടുകയാണ് ആത്മഹത്യ ചെയ്യുവാനായിട്ട്. പ്രിയമുള്ളവരെ, ഒരു ഉറവയ്ക്കരികിൽ വെച്ച് ദൈവദൂതൻ ഹാഗാറിനെ കണ്ട് ഹാഗാറിനോട് ചോദിക്കുകയാണ്, സാറായുടെ വേലക്കാരിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, നീ എവിടേക്ക് പോകുന്നു? അവൾ പറഞ്ഞു, എൻ്റെ യജമാനത്തിയുടെ അടുക്കിൽ നിന്ന് ഞാൻ ഒളിച്ചോടി വന്നിരിക്കുകയാണ്. യജമാനത്തിയുടെ പീഡനങ്ങൾ സഹിക്ക വയ്യാതെ ഞാൻ ഒളിച്ചോടി വന്നിരിക്കുകയാണ്. മറുപടിയായി ദൈവദൂതൻ പറഞ്ഞു, ഹാഗാറെ, നീ യജമാനത്തിയുടെ അടുത്തിലേക്ക് തിരിച്ചു പോകുക, അവൾക്ക് നീ ദാസ്യപ്പെട്ട് അവിടെ വേല ചെയ്ത് ജീവിക്കുക. ദൈവം നിനക്കൊരു കുഞ്ഞിനെ തരും, ആ കുഞ്ഞിലൂടെ ഒരു ജനതയെ ദൈവം വളർത്തിയെടുക്കും. എന്തെന്നാൽ ദൈവം നിന്റെ രോദനം കേട്ടിരിക്കുന്നു. ഇവിടെ വലിയ ഉൾക്കാഴ്ചയുണ്ട്. ഹാഗാറിനോട് ദൈവപുരുഷൻ ചോദിച്ചത്, പ്രളയരെ ദൂതൻ ചോദിച്ചത്, സാറായിയുടെ വേലക്കാരിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു? ആ ചോദ്യത്തിന് പിന്നിൽ വലിയ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഇതാണ്: സാറായിയുടെ വേലക്കാരിയായ ഹാഗാറെ, what is your problem? നിന്റെ പ്രശ്നമെന്താ? നീ എന്തിന് ഈ മരുഭൂമിയിലേക്ക് വരുന്നു? നീ എവിടെ നിന്ന് വരുന്നു? നീ എവിടേക്ക് പോകുന്നു? ആരും കടന്നു വരാത്ത ഈ മരുഭൂമിയിലേക്ക് നീ എന്തിനു വന്നിരിക്കുന്നു? നിന്റെ പ്രോബ്ലം എന്താ? നിന്റെ പ്രശ്നം നീ പറയുക. പ്രിയമുള്ളവരെ, അതിൻ്റെ ദൈവിക വെളിപ്പെടുത്തൽ, ദൈവം മനുഷ്യൻ്റെ സഹനങ്ങളുടെ ചരിത്രമറിയാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
ദൈവം മനുഷ്യൻ്റെ സഹനങ്ങളുടെ ചരിത്രമറിയാൻ ആഗ്രഹിക്കുന്നു. മരുഭൂമിയിലേക്ക് ഒളിച്ചോടി വന്നിരിക്കുന്ന, ആത്മഹത്യക്കായി ഓടി വന്നിരിക്കുന്ന ഹാഗാറിനോട്, ഹാഗാർ, ഈ മരുഭൂമിയിലേക്ക് വരാൻ നിന്റെ പ്രശ്നമെന്താ? നീ ഒളിച്ചോടി വരാൻ നിന്റെ പ്രശ്നമെന്താ? ഞാനത് കേൾക്കട്ടെ, നിന്റെ പ്രശ്നം നീ എന്നോട് പറയുക. പ്രിയമുള്ളവരെ, ദൈവം മനുഷ്യൻ്റെ സഹനങ്ങളുടെ ചരിത്രമറിയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും സഹനത്തിൻ്റെ ചരിത്രം എന്ത്? What is your problem? ഇവിടെ വന്നിരിക്കുന്ന ഓരോ വ്യക്തിയോടും ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സഹനങ്ങളിൽ ഒരു വ്യക്തി മദ്യശാലയിൽ പോയിരുന്ന് മദ്യം വാങ്ങി മദ്യപിച്ച് അവിടെ ഇരുന്ന് കരയുമ്പോൾ, സന്തോഷിക്കുമ്പോൾ ദൈവം ചോദിക്കുന്നൊരു ചോദ്യമാണ്, കുഞ്ഞേ, എന്തുകൊണ്ട് നീ മദ്യശാലയിൽ കയറി വന്നു? നിന്റെ പ്രശ്നം എന്താ? ഇവിടെ വന്നിരുന്ന് മദ്യപിക്കാൻ നിന്റെ പ്രശ്നം എന്താ? നിന്റെ പ്രശ്നം നീ എന്നോട് പറ. ഈ ഈ മദ്യശാലയിൽ നിനക്ക് അനുഗ്രഹം കിട്ടില്ലല്ലോ. ഹല്ലേലൂയ. മന്ത്രവാദിയുടെ കുടോത്രക്കാരൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ദൈവം ചോദിക്കും, നിനക്ക് അനുഗ്രഹം കിട്ടാത്ത ഈ മന്ത്രവാദിയുടെ അടുക്കൽ, ഈ കുടോത്രക്കാരൻ്റെ അടുക്കൽ നീ വരാൻ നിന്റെ പ്രശ്നം എന്താ? നിന്റെ പ്രശ്നം നീ എന്നോട് പറ. ഹല്ലേലൂയ. ഒളിച്ചോടി ചെല്ലുന്നിടത്ത് ആത്മഹത്യ ശ്രമി ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ദൈവം ചോദിക്കും, നിന്റെ പ്രശ്നം എന്താ? What is your problem? നിന്റെ പ്രോബ്ലം നീ എന്നോട് പറ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സഹനങ്ങളിൽ ഒളിച്ചോടി ചെല്ലിടത്ത് ഒരിക്കലും ദൈവത്തിൻ്റെ അനുഗ്രഹമില്ല. സഹനങ്ങളിൽ ഒളിച്ചോടുന്നിടത്ത്, ഒളിച്ചോടി ചെല്ലുന്നിടത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹമില്ല. ആത്മഹത്യയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമില്ല. ഒരു മദ്യശാലയിലും ഒരു മദ്യശാലയിലും ദൈവത്തിൻ്റെ അനുഗ്രഹമില്ല. മന്ത്രവാദിയിൽ, കുടോത്രക്കാരനിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമില്ല. മന്ത്രച്ചരടിൽ, ഏലസുകളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമില്ല. ഒന്ന് ഹല്ലേലൂയ പറയൂ. ഹല്ലേലൂയ. എന്താ ദൈവദൂതൻ പറഞ്ഞത്? ഹാഗാർ, നീ നിന്റെ യജമാനത്തിന്റെ അടുക്കിലേക്ക് തിരിച്ചു പോകും. സഹനങ്ങളുടെ ബലിപീഠത്തിൽ നിന്ന് നീ ഒളിച്ചോടി വന്നിരിക്കുന്നുവെങ്കിൽ ഹാഗാർ, ഈ മരുഭൂമിയിൽ അല്ല നിനക്ക് അഭിഷേകം. നീ പോ, നിന്റെ യജമാനത്തിയുടെ സഹനത്തിന്റെ ആ ബലിവേദിയിലേക്ക് നീ പോ. അവിടെ ചെന്ന് അവൾക്ക് ദാസ്യവേല ചെയ്ത് നീ ജീവിക്ക്. കാരണം അവിടെയാണ് നിനക്ക് അനുഗ്രഹം വരുന്നത്. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്. Praise the Lord. Hallelujah.
Hallelujah, hallelujah. മറ്റൊരു സംഭവം എടുക്കട്ടെ വിശുദ്ധ ബൈബിളിൽ നിന്ന്. അത് ഒന്ന് സാമുവേലിൻ്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ. സംഭവം ഇതാ: സാമുവേൽ പ്രവാചകന്റെ മാതാപിതാക്കൾ എൽക്കാന, ഹന്ന. ഹന്നായിൽ കുഞ്ഞ് ജനിക്കുന്നില്ല. അതിനെ ഓർത്ത് അവൾ ആ സഹനത്തിൽ അവൾ ദേവാലയത്തിലേക്ക് വന്ന് അവൾ കരഞ്ഞുകൊണ്ട് അവളുടെ വേദന ദൈവത്തോട് പറയുകയാണ്. അപ്പോൾ അവിടെ ഏലി പുരോഹിതനുണ്ടായിരുന്നു. പുരോഹിതൻ നോക്കിയപ്പോൾ ഇവള് കരഞ്ഞുകൊണ്ടിരിക്കുക, ഇവളുടെ ചുണ്ടുകൾ അനങ്ങുന്നുണ്ട്, പക്ഷേ സ്വരം പുറത്തു വരുന്നില്ല. പുരോഹിതൻ ചിന്തിച്ചു, ഇവൾ മദ്യപിച്ച് ഉന്മത്തയായി ഈ ദേവാലയത്തിൽ വന്നിരുന്ന് കരയുകയാണ്. തെറ്റിദ്ധരിച്ചു. പുരോഹിതൻ ചെന്ന് അവളോട് പറഞ്ഞു, ഹന്ന, എത്ര നാൾ മദ്യപിച്ച് ഉന്മത്തയായി ഇവിടെ വന്നിരുന്ന് നിനക്ക് കരയാൻ കഴിയും? അതിന് മറുപടിയായിട്ട് ഹന്ന പറയുകയാണ്, പുരോഹിത, എന്നെ ഒരു കുടിക്കാരിയായിട്ട് കാണരുത്. ഞാൻ ഒരിക്കലും മദ്യപിച്ചിട്ടില്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല. ഞാൻ ഹൃദയം നൊന്ത ഒരു പെണ്ണാണ്. കാരണം എനിക്ക് കുഞ്ഞുങ്ങളില്ല. എൻ്റെ വേദന എൻ്റെ തമ്പുരാനോട് ഞാൻ പറയുകയാണ്. ഒന്ന് ഹല്ലേലൂയ പറയോ? ഉണ്ടോ? എൻ്റെ വേദന എൻ്റെ ദൈവത്തോട് ഞാൻ പറയുകയാണ്. ഈ ബലിപീഠത്തിന് മുൻപിലിരുന്ന് എൻ്റെ പ്രാർത്ഥന, എൻ്റെ ആവശ്യം ദൈവത്തോട് പറയുകയാണ്. അപ്പോൾ പുരോഹിതൻ പറഞ്ഞു, ഹന്ന, ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിനക്കൊരു കുഞ്ഞിനെ കിട്ടുക തന്നെ ചെയ്യും. ആ കുഞ്ഞാണ് സാമുവേൽ പ്രവാചകൻ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ വരുമ്പോൾ ഒരിക്കലും ഹാഗാറിനെ പോലെ ആകരുത്, ഒളിച്ചോടരുത്. സഹനങ്ങളിൽ ഒളിച്ചോട്ടം വേണ്ട, സഹനങ്ങളിൽ ആത്മഹത്യ വേണ്ട, സഹനങ്ങളിൽ മദ്യശാലയിൽ പോകണ്ട, സഹനങ്ങളിൽ മന്ത്രവാദത്തിനും കൂടോത്തരത്തിനും പോകണ്ട, സഹനങ്ങളിൽ മന്ത്രച്ചരട് ഏലസ് കെട്ടിവെക്കണ്ട. പ്രിയമുള്ളവരെ, ഇവിടെയൊന്നും അനുഗ്രഹങ്ങളില്ല. ഒളിച്ചോടി ചെല്ലുന്നിടത്തോ ആത്മഹത്യയിലോ മദ്യശാലയിലോ മന്ത്രവാദി എടുക്കലോ മന്ത്രച്ചരടിലോ ഏലസിലോ തകടിലോ ദൈവത്തിൻ്റെ അനുഗ്രഹമില്ല. ഹഗാറിനെ പോലെ ആകരുത്, നമ്മൾ ഹന്നായെ പോലെ ആകണം.
അവളുടെ വേദനകൾ അവൾ ദൈവത്തോട് പറയുക. അവളുടെ വേദനകൾ അവൾ തമ്പുരാൻ്റെ മുൻപിൽ ഇരുന്ന് പറയുക. ഈശോ പറഞ്ഞില്ലേ മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ടില്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കോയമ്പത്തൂർ ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങളുടെ ഗേറ്റിനോട് ചേർന്ന് ഒരു ഗബിയുണ്ട്. അത് തമിഴായി പോയി. ഒരു ഗ്രോട്ടമുണ്ട്, മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ. ആ ഗ്രോട്ടയിൽ ആ ദേശത്തുള്ള ഒത്തിരി ആളുകൾ രാവിലെയും വൈകുന്നേരമൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്നത് കാണാറുണ്ട്. ഒരു ദിവസം സായാഹ്നത്തിൽ അവിടെ പോയിരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് അവിടെ ചെന്നപ്പോൾ ചെറുപ്പക്കാരായ ഒരു ഭാര്യയും ഭർത്താവും അവിടെ ഇരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടു. അവരെ വേദന എന്തെന്നറിയാൻ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, എന്താ നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾ കരഞ്ഞാണല്ലോ പ്രാർത്ഥിക്കുന്നത്, എന്തു പറ്റി? അപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ ഹൈന്ദവരാണ്, ഞങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായി, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, ഡോക്ടേഴ്സിനെ കണ്ടു, ഒരു രക്ഷയില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ അയൽപക്കത്തുള്ളൊരു സഹോദരി ഇവിടെ പ്രേക്ഷിത വേല ചെയ്യാൻ വരാറുണ്ട്. അവളാ പറഞ്ഞത്, നിങ്ങൾ അവിടെ പോയി പ്രാർത്ഥിക്കുകയും അമ്മ ഈശ്വരന്റെ അടുക്കൽ മാധ്യസ്ഥം അയച്ച് നിങ്ങൾക്ക് കുഞ്ഞിനെ തരും. അതുകൊണ്ട് ഞങ്ങളിവിടെ വന്നിരുന്ന് ഒരു കുഞ്ഞിന് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നു, നല്ല കാര്യം. എന്നാൽ ആ പ്രേക്ഷിത പറഞ്ഞു തന്നെന്താ? ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ അമ്മ ഈശോയുടെ അടുക്കൽ മാധ്യസ്ഥം യാചിച്ച് കുഞ്ഞിനെ വാങ്ങിത്തരുമെന്നല്ലേ? അങ്ങനെയെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ വൺ ഡേ കൺവെൻഷനുണ്ട്. ആ കൺവെൻഷന് നിങ്ങൾ വന്ന് പ്രാർത്ഥിക്കുക, തീർച്ചയായിട്ടും ദൈവം ഒരു കുഞ്ഞിനെ തരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഉടനെ ആ സഹോദരി പറഞ്ഞു, അച്ഛോ എനിക്ക് ഒരു കുഞ്ഞിനെ പോരാ, എനിക്ക് രണ്ട് കുഞ്ഞിനെ വേണം. ഞാൻ ചോദിച്ചു, അതെന്താ ഒന്നിനെ കിട്ടിയാൽ പോരെ? ഇല്ലാത്ത അവസ്ഥയല്ലേ, ഒന്നിനെ കിട്ടിയാൽ പോരെ? ഇല്ലച്ഛ, രണ്ടെണ്ണം വേണം. അതെന്താ? ഒന്ന് ചേച്ചിക്ക്, ഒന്ന് എനിക്ക്. ചേച്ചിക്കും കുഞ്ഞുങ്ങളില്ല. ഞാൻ പറയും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, അവരവിടെ വന്ന് വെള്ളിയാഴ്ചകളിൽ കൺവെൻഷനിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ആ ഭാര്യയും ഭർത്താവും സാക്ഷ്യം പറയാൻ വരികയാണ്. അവർ പറയുക, ഇവിടുത്തെ വൺ ഡേ വെള്ളിയാഴ്ചകളിലെ വൺ ഡേ കൺവെൻഷനിൽ ഞങ്ങൾ കണ്ണീരോടെ വന്ന് ഞങ്ങളുടെ വേദനകൾ ഈശോയോട് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾ ചോദിച്ചതുപോലെ ദൈവം രണ്ട് കുഞ്ഞുങ്ങളെ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഒരു ആൺകുഞ്ഞും ഒരു പെൺകുഞ്ഞും. Praise the Lord. Hallelujah.
Hallelujah, hallelujah, hallelujah. ഒരു ഹൈന്ദവ കുടുംബമാണ്. പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ ബലിപീഠത്തിന് മുൻപിൽ വന്ന് അവരുടെ വേദനകൾ അവർ പങ്കുവെക്കുക. സഹോദരങ്ങളെ, നിങ്ങൾക്കൊരു വേദനയൊരു തകർച്ചയോ വരുമ്പോൾ ഈ ദേവാലയത്തിലേക്ക് വരിക. അനുഗ്രഹം ഇറങ്ങി വരുന്ന ഒരു ബലിപീഠം ഇവിടെയുണ്ട്. ഓരോ ദിവസവും ഈ അൾത്താരയിൽ, ഈ ബലിപീഠത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ആ ബലിപീഠത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ വരുന്നുവെങ്കിൽ ആ ബലിപീഠത്തിന് മുൻപിൽ വന്നിരുന്ന് നിങ്ങളുടെ വേദനകൾ തമ്പുരാനോട് പറയുക. തമ്പുരാൻ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരും. ഒന്ന് ഹല്ലേലൂയ പറയോ.